ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റാണ്. നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ, ഇരുപത്തി മൂന്ന് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിനാല് ഇരുപത്തി ഒൻപത് വരെ, അറുപത്തി മൂന്ന് പൂജ്യം പൂജ്യം മുതൽ അറുപത്തി മൂന്ന് പൂജ്യം ഒൻപത് വരെ, അറുപത്തി ഒന്ന് നാൽപ്പത് മുതൽ അറുപത്തി ഒന്ന് നാൽപ്പത്തി ഒൻപത് വരെ. ഇന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്ന ടിക്കറ്റ് എൺപത്തിരണ്ട് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെയും തൊണ്ണൂറ്റി ഒന്ന് എൺപത് മുതൽ എൺപത്തി ഒമ്പത് വരെയുമായിരുന്നു. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് എം ബി ഇരുപത്തി അഞ്ച് എൺപത്തി ഒന്ന് തൊണ്ണൂറ് കണ്ണൂർ ആണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വീണിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസ് എം ആർ എഴുപത് നാൽപ്പത്തിനാല് അമ്പത്തി ഒമ്പത് Palakkad. Third prize M O ഇരുപത്തിനാല് മുപ്പത്തി മൂന്ന് എഴുപത്തി മൂന്ന് കൊല്ലം. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ എൺപത്തി രണ്ട് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒന്ന് കളവും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ എൺപത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല, സോറി എൺപത്തിരണ്ട് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒന്ന് കളവും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തി അഞ്ചിന് ആയിരം വെച്ച് ഒരു പന്ത്രണ്ടായിരം രൂപ വീണിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്ന് എഴുപത്തി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. നമ്മളിത് തൊണ്ണൂറ്റി ഒന്ന് എൺപത് മുതലാണ്. അഞ്ച് നമ്പറിന് ഒരു പന്ത്രണ്ടായിരം മിസ്സായിട്ടുണ്ട്. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ എൺപത്തി രണ്ട് കളം, എൺപത്തിരണ്ട് ഇരുപത്തി നാലാണ് പിടിച്ചിട്ടുള്ളത്. പിന്നെ തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തി അഞ്ച് തൊണ്ണൂറ്റി ഒന്ന് അറുപത്തി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ ഇരുന്നൂറിൽ എൺപത്തി രണ്ട് ഇരുപത്തി ഏഴാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ എൺപത്തി രണ്ട് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒന്ന് എൺപത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടി പ്രൈസ് വീണിട്ടുണ്ട്. നമുക്കിനി നേരെ വിന്നർ ആരാണെന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വിന്നർ ആരാണെന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് നേരെ ഡയറക്റ്റ് ആരാണോ വരുന്നത് അവർക്ക് ഡയറക്റ്റ് പ്രൈസ് കൊടുക്കാം. കൂടുതൽ ആളുകൾ ഉണ്ടാവുന്ന പ്രതീക്ഷയോടെയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ തൊണ്ണൂറ്റി ഒന്ന് എൺപത് പ്രെഡിക്റ്റ് ചെയ്ത ആളെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് കൊടുക്കുക ഇവിടെ തന്നെ. റഫീഖാണ്, Rafeeq P P Rafi. Okay, അവർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എൺപത്തിരണ്ട് അറുപത്തഞ്ചിൻ്റെ ആളെ കൂടി കിട്ടിയാൽ മതി. ഈ തൊണ്ണൂറ്റി രണ്ടൊന്നും എൺപത്തിരണ്ട് അറുപത്തി നാല്, എൺപത്തിരണ്ട് അറുപത്തെട്ട്, എൺപത്തിരണ്ട് അറുപത്തഞ്ചിൻ്റെ win winner Bini Bineesh K K three S. അതോടെ നമ്മളെ വിന്നർമാരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നാളത്തെ പ്രെഡിക്റ്റ് ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട ടിക്കറ്റ് നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റാണ് ഉള്ളത്. പിന്നീടുള്ളത് അറുപത്തൊന്ന് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. പിന്നീട് അറുപത്തി മൂന്ന് പൂജ്യം പൂജ്യം മുതൽ ഒമ്പത് വരെ ആറെണ്ണം വെച്ചാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഓൾറെഡി പറഞ്ഞ പ്രൈസിൻ്റെ പകുതി ക്യാഷായിരിക്കും കിട്ടുക പ്രൈസ് അടിച്ചാൽ. അതുപോലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയും പകുതി ടിക്കറ്റാണുള്ളത്, അതായത് ആറെണ്ണം വെച്ചാണുള്ളത്. അതിലും അതുപോലെ പ്രെഡിക്റ്റ് ചെയ്യാം. ഇരുപത്തി മൂന്ന് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയും ആറെണ്ണം വെച്ചാണുള്ളത്. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റാണ്. അതുപോലെ അറുപത്തൊന്ന് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയും പത്ത് സെറ്റാണ്. അറുപത്തി മൂന്ന് പൂജ്യം പൂജ്യം ഒമ്പത് വരെ ആറെണ്ണം വെച്ചും ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ചുമാണുള്ളത്. ഇരുപത്തി മൂന്ന് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയും ആറെണ്ണം വെച്ചാണുള്ളത്. ടോട്ടൽ എല്ലാ ടിക്കറ്റിലും എല്ലാ ടിക്കറ്റ് നമ്പറിലും പ്രെഡിക്റ്റ് ചെയ്യാം. ഇതിൽ ആറെണ്ണം വെച്ചിട്ടുള്ളതിൽ പ്രൈസ് വീണാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ പ്രൈസിൽ നിന്നും പകുതി ആയിരിക്കും കിട്ടുക. അയ്യായിരം അടിച്ചാൽ നാനൂറ് ആണെന്നാണ് പറഞ്ഞിരുന്നത്. ആറ് ആറെണ്ണം വെച്ചുള്ള നമ്പറിലാണ് പ്രൈസ് വീഴുന്നതെങ്കിൽ നേർ പകുതി ഇരുന്നൂറ് രൂപയായിരിക്കും പ്രൈസായി കിട്ടുക. അപ്പോൾ നാളെ നല്ലൊരു പ്രൈസ് ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളത്തെ വീഡിയോയുമായി കാണാം.